വൈദ് ഖാലത്ത് ഉമ്മത്തും മിൻഹും ലിമ തഇദൂന ഖൗമൻ അല്ലാഹു മുഹ്ലികുഹും ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദൻ ഖാലൂ മഅദിറതൻ ഇലാ റബ്ബിക്കും വലഅല്ലഹും യത്തഖൂൻ. സൂറത്തുൽ അഅറാഫിലെ 164-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു കഥ പറഞ്ഞു തരുന്നുണ്ട്. അത് ശനിയാഴ്ച ദിവസം മീൻ പിടിക്കാൻ പോയ ഇസ്രായേൽ സന്തതികളിലെ നടന്ന ഒരു കഥയാണ്, സംഭവിച്ച കഥയാണ്. ആ കഥ നമുക്കറിയാം. ശനിയാഴ്ച മീൻ പിടിക്കാൻ പോയപ്പോഴുണ്ടായ സംഭവം. ആ മീൻ പിടിക്കാൻ പോയ സന്ദർഭത്തിൽ അങ്ങനെ ഒരു തെറ്റിലേക്ക് അവർ നീങ്ങിയപ്പോൾ അവിടെ മൂന്ന് തരം ആളുകളുണ്ടായി. ഒന്ന്, അത് ധിക്കരിച്ചുകൊണ്ട് തന്നെ ആ തെറ്റ് ചെയ്ത മീൻ പിടിക്കാൻ പോയത്, അതിന് ചില കുബുദ്ധികളൊക്കെ ഉപയോഗിച്ച് അന്ന് മീൻ പിടിച്ച ആളുകൾ. വേറെ ചില ആളുകൾ അത് പാടില്ല കേട്ടോ, ഇത് പടച്ചോൻ വിരോധിച്ചതാണ്, നിങ്ങൾ ചെയ്യരുത്, ഇത് വലിയ ശിക്ഷ കിട്ടുന്ന കാര്യമായി മാറൂട്ടോ എന്ന് ഉപദേശിച്ച ഉപദേശികൾ. മൂന്നാമത്തെ വിഭാഗം, എന്ത് ഇവരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ, അള്ളാഹു ഓരോ കാര്യം അള്ള നോക്കും, നമ്മളെന്തിനാ ഉപദേശിക്കാൻ പോണത്, നിങ്ങളെന്തിനാ വെറുതെ ഉപദേശിക്കാൻ പോണത്, ഓരോ പാടായിട്ട് പോട്ടെ, നമ്മളതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, അവർക്കറിയില്ലേ ഇത് പാടില്ലാത്തൊരു സംഗതിയാണ് എന്ന് അവർക്കറിയില്ലേ എന്ന് പറഞ്ഞൊരു മൂന്നാം കക്ഷി. അങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു, ഇത് കാലത്ത് ഉമ്മത്തും മിൻഹും, അവരിൽ ഒരു വിഭാഗം പറഞ്ഞു, ലിമ തഇദൂന ഖൗമൻ, എന്തിനാ നിങ്ങൾ ഈ ആളുകളെ ഉപദേശിക്കാൻ പോണത്, അള്ളാഹു മുഹ്ലിക്കുഹും, അള്ളാഹു അവരെ നശിപ്പിച്ചോളുന്ന്, നിങ്ങളവരെ ഉപദേശിക്കാൻ പോകണോ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ മുഅദ്ദിബുഹും, അല്ലെങ്കിൽ അള്ളാഹു അവരെ വളരെ നിന്ദ്യമായി ശിക്ഷിച്ചോളും. അദാബൻ ശദീദൻ. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, മഅദിറത്തൻ ഇലാ റബ്ബിക്കും, ഒന്ന് അള്ളാഹിൻ്റെ അടുക്കൽ ഞങ്ങൾക്കൊരു ഒഴികഴിയുവാണല്ലോ, നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഇത് പറഞ്ഞോ, ഇങ്ങനൊരു സംഭവം ഇവിടെ നിങ്ങളുടെ കൺമുമ്പിൽ നടന്നിട്ട് നിങ്ങളതിനെപ്പറ്റി സംസാരിച്ചോ, നിങ്ങൾ മിണ്ടിയോ എന്നൊരു ചോദ്യം ഞങ്ങളോട് അള്ളാഹു ചോദിക്കൂലേ? അപ്പൊ ഞങ്ങൾ മിണ്ടിയിട്ടുണ്ട് പഠിച്ചോനെ, എന്ത് ഞങ്ങൾക്ക് പറയാൻ കഴിയണം? വലഅല്ലഹും യത്തഖൂൻ. രണ്ടാമത്തെ ഒരു പ്രതീക്ഷ, അഥവാ ഇത് ഒരു നന്മയിലേക്ക് എത്തിയെങ്കിലോ, ഞങ്ങൾ ഈ പറയണ പറച്ചിലുകൊണ്ട് ആരെങ്കിലും അതിൽ നിന്ന് മാറി ഒരു നന്മയിലേക്ക് ഉണ്ടായെങ്കിലോ എന്നൊരു പ്രതീക്ഷയും, ഈ ഒരു പ്രതീക്ഷയോടുകൂടി എന്തെങ്കിലും നന്മ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി തിന്മകളോട് നമ്മൾക്ക് പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം. തിന്മകളോട് പ്രതികരിക്കുക എന്നുള്ളത് അതൊരു മുസ്ലിമിൻ്റെ സ്വഭാവമാണ്. അത് തിന്മ എന്ന് പറയുന്നത് അവൻ ഇസ്ലാമികമായ സംഗതിയല്ല. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറു ബിയദിഹി വഇല്ലം യസ്തതി ഫബിയദിഹി വഇല്ലം യസ്തതി ഫബിഖൽബിഹി. ഇതാണ് മിനിമം ദാലിക അദ്അഫുൽ ഈമാൻ.
ഈമാനുള്ള ഒരാളുടെ മനസ്സിലുണ്ടാകാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു കാര്യം, മുൻകറായ ഒരു കാര്യം, ശരിയല്ലാത്ത, സാംസ്കാരിക വിരുദ്ധമായ, മോശപ്പെട്ട എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സംഗതി നമ്മുടെ കൺമുമ്പിൽ കണ്ടാൽ അത് നമ്മളോട് തടയാൻ കഴിയുമോ എന്ന് നോക്കണം. അവനാൻ്റെ വീട്ടിലോ അവനാൻ്റെ മക്കളിലോ ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്കവരെ നിർബന്ധിച്ച് അതിൽ നിന്ന് തടയാൻ നമുക്ക് കഴിയും. അങ്ങനത്തെ സംഗതികൾ ഇപ്പോൾ വീട്ടിലേക്ക് കള്ളു കുടിച്ചോ ലഹരി അടിച്ചോ വേറെ രീതിയിലൊക്കെ മക്കളൊക്കെ വരുമ്പോൾ അവരെ അടിക്കാനും അവരെ ശാസിക്കാനും അവരെ തടഞ്ഞു വെക്കാനും ഒക്കെ ആ മാതാപിതാക്കൾക്ക് ചിലപ്പം കഴിയും. നാട്ടുകാർക്ക് ഇതൊക്കെ കഴിഞ്ഞോളുന്നില്ല, നാട്ടുകാർക്ക് അത് ചെയ്യാൻ പറ്റില്ല, അത് നിയമവിരുദ്ധമാകും. അങ്ങനത്തെ സംഗതികൾ ചെയ്യും. പക്ഷെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സംഗതി ഇങ്ങനത്തെ തെറ്റുകൾ, മുൻകറായ സംഗതികൾ കാണുമ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുക, അതിനെപ്പറ്റി പറയുക, അതെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന സംഗതി, എല്ലാവർക്കും ചെയ്യും. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്നൊരു കാര്യമാണ്. നമ്മൾക്ക് സ്വതന്ത്രമായി നമ്മുടെ വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ ഈ രാജ്യത്തെ ഭരണഘടന നമുക്ക് അനുവാദം നൽകുന്നുണ്ട്. വിയോജിപ്പുകൾ രേഖപ്പെടുത്തണം. നമ്മൾ മതത്തിന്റെ എതിരെ എന്നല്ല, സംസ്കാരത്തിന് വിരുദ്ധമായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ തലമുറകൾക്ക് ദോഷം വരുമെന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം കാണുമ്പോൾ അതിനെതിരിൽ പ്രതികരിക്കണം. ആ പ്രതികരിക്കുക എന്നുള്ളത് ഒരു ഇസ്ലാമിക മനസ്സാക്ഷിയുടെ ഭാഗമാണ്. ഈ സൂംബ ഡാൻസുകളെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ അതാണ് അവിടെ നമ്മൾ നിൽക്കേണ്ടത്. അതല്ലാതെ ഈ സൂംബ ഡാൻസ് എന്ന് പറയുന്നത് ഒരു എന്താണ് ആരോഗ്യ പരിരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഒരു എക്സസൈസ്, എല്ലാവർക്കും അതിനേക്കാൾ നല്ല എക്സസൈസുകളും അതുപോലുള്ള എക്സസൈസൊക്കെ പലരും ചെയ്യുന്നതാണ്. അതല്ല, നമ്മളുടെ ചെറിയ കുട്ടികളിൽ തലമുറകളിലേക്ക് ഇത്തരം സംഗതികൾ കൊണ്ടുവരുമ്പോൾ അതിൽ അനാവശ്യമായ സംഗതികൾ കടന്നുകൂടുന്നുണ്ടെങ്കിൽ, ലിബറലിസത്തിന്റെ തോലണിഞ്ഞുകൊണ്ടാണ് അത് കടന്നു വരുന്നതെങ്കിൽ അതിനെപ്പറ്റി ഉണർത്തണം. ഇതിങ്ങനെ ഒരു അപകടം അതിലുണ്ട് കേട്ടോ എന്ന് പറയണം. അത് പറയുക എന്നത് ഇസ്ലാമിക മനസ്സാക്ഷിയുടെ ഒരു ഭാഗം തന്നെയാണ്. ഏറ്റവും ചുരുങ്ങിയത് ഇന്ത്യ രാജ്യത്ത് അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അത് പറയുന്ന അല്ലെങ്കിൽ അത് ആരെങ്കിലും പറഞ്ഞാൽ അവരെ ശിക്ഷിക്കുക എന്ന് പറയുന്നത് ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഏത് ഭരണകൂടവും അങ്ങനെ തന്നെയാണ്. ഭരണകൂടത്തിന് വിരുദ്ധമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു വരുമ്പോൾ അവർക്ക് അതിനെതിരെ ശിക്ഷാ നടപടി കൈക്കൊള്ളും. ശിക്ഷാ നടപടിയിൽ കൈക്കൊള്ളുന്നത് ആ ശിക്ഷാ നടപടി അത് ശരിയോ തെറ്റോ എന്ന് പറയാനുള്ള അതിനുള്ള അവകാശം മറ്റുള്ള ആളുകൾക്ക്, ഈ നാട്ടിലെ പ്രജകൾക്കുണ്ട്. അപ്പൊ വാസ്തവത്തിൽ ഇത്തരം സംഗതികളും ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊന്നും നടപടിയില്ലാത്തൊരു പ്രശ്നം, ഇത്തരം ഒരു പ്രശ്നത്തിൽ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിലൊരു ഇരട്ടത്താപ്പിന്റെ വശം നമ്മൾ കാണുന്നു. ഏതായാലും സർക്കാരിന് സർക്കാരിൻ്റെതായ ന്യായങ്ങളുണ്ടാകും. സർക്കാരിനോട് ഏറ്റുമുട്ടാനൊന്നും നമ്മൾക്കാർക്കും അവകാശമില്ല. കാരണം നമ്മൾ വോട്ട് ചെയ്ത് നമ്മൾ അധികാരത്തിലിരുത്തിയ ആളുകൾക്ക് അതിന്റെ സ്ഥാനം നൽകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മുഖ്യമന്ത്രിയല്ല, എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്, എല്ലാവരുടെയും മന്ത്രിയാണ്. അവരുടെ പറയുന്നതിനും അവർ നമ്മോട് കൊണ്ടുവരുന്ന നിയമങ്ങളും അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷേ അതിന് വിയോജിപ്പുള്ള സംഗതികൾ നമുക്ക് പറയണം. അത് പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം അതൊരിക്കലും ഒരാളും ഹനിക്കുന്നത് ശരിയല്ല. അങ്ങനെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് മുസ്ലിം സംഘടനകളിലും അതുപോലെ തന്നെ ഹൈന്ദവ സംഘടനകളിലും പെട്ട ആളുകൾ സൂംബ ഡാൻസിനെ സംബന്ധിച്ച് ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റായ സംഗതിയല്ല. അതങ്ങനെ തന്നെയാണ് അത് വേണ്ടത്. അപ്പോഴേ നമ്മുടെ നാട്ടിലെ ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ. ആ ജനാധിപത്യം അതിനെ മറ്റു പല രീതിയിലും വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മൾ അതിനെ വിധി എഴുതുന്നത് ശരിയല്ല. അതിലൊരു വർഗീയതയുടെ വശമില്ല, അതിലൊരു മതസ്പർദ്ധയുടെ വശമൊന്നും ആ വിഷയത്തിലില്ല. അതൊക്കെ നമ്മൾ വളരെ മാന്യമായ രീതിയിൽ പരസ്പരം സംവദിക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് സൂംബ ഡാൻസ് പോലെയുള്ള സംഗതികളെ പറ്റി ആലോചിക്കേണ്ടത് ഏറ്റവും പ്രധാനമായി അത് രക്ഷിതാക്കളാണ്. എന്റെ മക്കൾക്കത് ഗുണകരമാകുമോ ഇല്ലേ, അതിനനുസരിച്ച് രക്ഷിതാക്കൾ അതിനനുസരിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. അതാണ് ആ വിഷയത്തിൽ ചെയ്യുന്നത്. സർക്കാരിന് സർക്കാരിന്റെതായ നിലപാടുമായി മുന്നോട്ട് പോകേണ്ടി വരും. സർക്കാർ വളരെ ന്യായമായ രീതിയിൽ പറഞ്ഞു, സൂംബ ഡാൻസ് എന്നത് അത് ആരെമേലും അടിച്ചേൽപ്പിക്കുകയില്ല, അത് നിർബന്ധമില്ല എന്ന് പറഞ്ഞു. വളരെ നല്ലതാണ്. അങ്ങനെ പറഞ്ഞു, എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തെ വകവെച്ചു നൽകിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ തന്നെ അടിച്ചേൽപ്പിക്കുകയില്ലെങ്കിൽ അവിടെ രക്ഷിതാക്കളപ്പോൾ അത് വേണോ വേണ്ടേ എന്ന് രക്ഷിതാക്കൾ തീരുമാനിക്കണം. സ്കൂളുകൾ അത് നടപ്പാക്കണോ നടപ്പാക്കണ്ടേ എന്നുള്ളത് സ്കൂളുകൾ തീരുമാനിക്കണം. അതിനൊക്കെ അവർക്ക് അവകാശമുണ്ട് എന്ന് നമ്മളുടെ സർക്കാർ നമ്മോട് പറഞ്ഞ സ്ഥിതിക്ക് വയ്ക്കും. ഏതായാലും അതൊരു ഗുണകരമായ സംഗതിയല്ല, അതൊരു ഗുണകരമായ സംഗതിയല്ല നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത് പൊതുവെ എല്ലാ മതബോധമുള്ള ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ മതബോധമുള്ള ആളുകളൊക്കെ അത് ഉണർത്തിയിട്ടുണ്ട്. ആ ഉണർത്തലിന് അതിന്റേതായ ഫലമുണ്ട്. അത് ഏതർത്ഥത്തിലും ഗുണകരമായ കാര്യമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾ പറയുക എന്നുള്ളത്, അത് ഉണർത്തുക എന്നുള്ളത് അവരുടെ മതപരമായ ഒരു ബാധ്യത കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.